മോഹൻ വർഗീസ്, എന്തായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം? അവിടെ കുറെ ഒഫീഷ്യൽസിനെ കൊല്ലുക എന്നത് മാത്രമായിരുന്നോ? ഇപ്പോൾ അവിടുത്തെ ആണവ നിലയങ്ങൾ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെയും പറയുന്നത് ഇറാന് കാര്യമായ പരിക്കേറ്റിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഏൽപ്പിക്കുക എന്ന ഉദ്ദേശം അമേരിക്കൻ ആക്രമണത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് പോലുമാണ്. ഇറാന്റെ പ്രതികരണം കാണുമ്പോഴും മനസ്സിലാവുന്ന ഇറാൻ അങ്ങനെ കാര്യമായ പരിക്കേറ്റിട്ടില്ല എന്നത് തന്നെയാണ്. പിന്നെ ഒരു റെജീം ചേഞ്ച് ആയിരുന്നു, അവിടെ ഒരു ഭരണമാറ്റം, അതിലേക്ക് പോകുന്ന ഒരു സാഹചര്യവും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ശരിക്കും ഇസ്രായേലിന്റെ പ്ലാൻ എന്തായിരുന്നു എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? ഒന്നോ രണ്ടോ അല്ലെ പ്രധാനികളെ കൊല്ലുക എന്നത് മാത്രമായിരുന്നോ, അതോ ഇറാനെ ശിഥിലീകരിക്കുക എന്നതാണോ? അതിലവർക്ക് പാതി വഴിയിൽ തെറ്റിയോ?
രണ്ട് പ്രഖ്യാപിത ലക്ഷ്യങ്ങളായിരുന്നു ഇസ്രയേൽ മുന്നോട്ട് വെച്ചത്. ഒന്ന്, ഇറാന്റെ ആണവ ആയുധ പ്രഹരശേഷിയെ പരമാവധി കുറച്ചുകൊണ്ടുവരിക, ഒക്കുമെങ്കിൽ നശിപ്പിക്കുക. രണ്ട്, സാധിക്കുമെങ്കിൽ റെജീം ചേഞ്ച്, അയത്തുള്ള അലി ഖൊമൈനി നയിക്കുന്ന ആ ഒരു സംവിധാനത്തെ തന്നെ പുറത്താക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഈ രണ്ട് കാര്യങ്ങളാണ്. ഇത് രണ്ടും ഭാഗികമായി പോലും നിറവേറ്റപ്പെടാൻ സാധിച്ചിട്ടില്ല. 12 ദിവസത്തെ യുദ്ധം ഇപ്പോൾ ഇതാ വെടിനിർത്തലിലേക്ക് കടന്നു വരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന രീതിയിൽ തന്നെയാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ. അത് ട്രംപ് പ്രഖ്യാപിച്ചതല്ല, യഥാർത്ഥത്തിൽ വെടിനിർത്തൽ നിലവിൽ വന്നു. പക്ഷെ ഏതാനും ഒരു മണിക്കൂർ മുൻപ് വരെ ഇറാന്റെ ഭാഗത്ത് ഇസ്രായേലിനെതിരെ ആക്രമണം സംഭവിച്ചതും ഒരു ബഹുനില കെട്ടിടം തകരുന്നതും എല്ലാം തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ എത്രത്തോളം സ്ഥിരീകരിക്കാവുന്ന വിവരമാണ് വെടിനിർത്തൽ നിലവിൽ വന്നു എന്നത് കൃത്യമായി ഇപ്പോൾ പറയാറായിട്ടില്ല. എങ്കിൽ പോലും ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഇങ്ങനെ 12 ദിവസത്തിനകം ഇങ്ങനെ പിന്മാറാനായിരുന്നു എങ്കിൽ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ, ഇസ്രായേലാണല്ലോ ഈ യുദ്ധം, ഈ റൗണ്ടിലെ യുദ്ധം തുടങ്ങി വെച്ചത് ഇസ്രായേൽ തന്നെയാണ്. എന്തിനായിരുന്നു യുദ്ധം എന്ന ഒരു ചോദ്യം സ്വാഭാവികമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് സ്വന്തം ജനതയോടും ലോകത്തോടുമായി പറയേണ്ടതുണ്ട്. കാരണം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാനും ഇറാനിയൻ നേതാക്കളെ വധിക്കാൻ കഴിഞ്ഞു, ആണവ ശാസ്ത്രജ്ഞന്മാരെ വധിക്കാൻ സാധിച്ചു, IRGCയുടെ കമാൻഡർമാരിൽ ചിലരെ വധിക്കാൻ സാധിച്ചു, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു, ഉപരിതലത്തിലെങ്കിലും ആണവ നിലയങ്ങളുടെ ഉപരിതലത്തിലെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു, അമേരിക്കയെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. തീവ്രമായ ആക്രമണം കഴിഞ്ഞ രാത്രിയിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അമേരിക്ക ഇടപെടും എന്ന പ്രതീതി ജനിപ്പിക്കാൻ സാധിച്ചു. അതെല്ലാം മാത്രമാണ് നേട്ടങ്ങളുടെ പട്ടികയിൽ ഇസ്രായേലിനെ കാണിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ, ഇപ്പോൾ ഹമാസിനെ കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്യും എന്ന ആ ഒരു പ്രഖ്യാപിത ലക്ഷ്യം ഇപ്പോഴും പൂർണ്ണമായി നിറവേറ്റപ്പെടാൻ സാധിച്ചിട്ടില്ല ഗാസയിൽ. അതുകൊണ്ട് ഇസ്രായേൽ ലക്ഷ്യങ്ങൾ പലതും പറഞ്ഞു വെക്കുന്നുണ്ട്, പൂർണ്ണമായി അത് പാലിക്കാനാവുന്നില്ല എന്ന ഒരു കാര്യമുണ്ട്. പിന്നെ എന്തിനായിരുന്നു? ഇതാണ് വീണ്ടും വീണ്ടും മുഴങ്ങുന്ന ചോദ്യം, ഇതൊക്കെ എന്തിനായിരുന്നു? ഇവിടെ ഒരു മാച്ച് ഫിക്സിംഗ് ഒരു അവസരം ഇവിടെ ഞാൻ ഇതിനകത്ത് കാണുന്നു. കാരണം എന്താണ്, ഇത് ലോകത്തെ ഇത് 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 അടുത്ത് നിന്നുകൊണ്ടും ദൂരെ നിന്നുകൊണ്ടും ഇക്കാര്യം ആഴത്തിൽ പഠിക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരിധി വരെ അവരെല്ലാം തന്നെ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ആർജവത്തോടുകൂടി, പൂർണ്ണ ബോധ്യത്തോടുകൂടി, ആർജവത്തോടുകൂടി നടത്തിയ ഒരു പോരാട്ടം, സുരക്ഷാ ഭീഷണി എന്ന ജെനുവിൻ കോസ്, അത് ഇറാനുമുണ്ട് ഇസ്രായേലിനുമുണ്ട് സുരക്ഷാ ഭീഷണി, അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ യുദ്ധമായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നു ഞങ്ങളെ ആക്രമിച്ച് ഞങ്ങളെ അറിയിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അൽ ഉദൈദ് താവളത്തിലേക്ക് ഇറാൻ ആക്രമണം നടത്തിയത്, ഞങ്ങൾ അയച്ച മിസൈലുകളുടെ കൃത്യം എണ്ണം മിസൈലുകൾ ഇങ്ങോട്ടും അയച്ചിരിക്കുന്നു. ഇത് ഒത്തുകളിയാണോ, മാച്ച് ഫിക്സിംഗ് ആണോ? ഇത് IPL മത്സരങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്ന കാര്യമാണ് മാച്ച് ഫിക്സിംഗ്. മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥ അരങ്ങിൽ ആടി തീർക്കുകയാണോ? ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു ചിന്താഗതിയുണ്ട്, ഒരു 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 കാരണമുണ്ട്. ഇവിടെ ഒരു സംഘർഷം, മധ്യ പൗരസ്ത്യ പ്രദേശത്തെ ഒരു സംഘർഷം ഉണ്ടാകേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യം മാത്രമല്ല, അമേരിക്കയുടെയും ആവശ്യമായിരുന്നു. അങ്ങനെ സംഘർഷം ഉണ്ടായെങ്കിലും ഇറാൻ ഒരു ഭീതിതമായ രീതിയിൽ വളരുന്നു, അതിന്റെ ആണവമായി വളരുന്നു എന്ന പ്രതീതി ഉണ്ടെങ്കിൽ മാത്രമേ ആ മേഖലയിലെ എണ്ണ സമ്പന്നമായ സൗദി അറേബ്യയും കുവൈറ്റും ഒമാനും അതുപോലെ ഖത്തറും UAEയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കൻ സൈന്യങ്ങളെ അവിടെ നിലനിർത്തിയിട്ട് കാര്യമുള്ളൂ. നോക്കൂ, 40,000-ൽ പരം അമേരിക്കൻ ട്രൂപ്സ് ആണ് അവിടെയുള്ളത്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളും ഡിസ്ട്രോയേഴ്സും എല്ലാം തന്നെ ആ കടലുകളിൽ റോന്തു ചുറ്റുന്നുണ്ട്. ഇതെല്ലാം അവിടെ നിലനിൽക്കണമെങ്കിൽ ആയുധങ്ങൾ വൻതോതിൽ സൗദിയും UAEയും ഉൾപ്പെടെ കഴിഞ്ഞ ട്രംപിന്റെ വിസിറ്റിന്റെ സമയത്തും ആയുധ കരാറാണ്, billions of dollars worth military deal, arms purchase deal ആണ് ഒപ്പുവെച്ചത്. ഇതെല്ലാം സാധ്യമാകണമെങ്കിൽ അവിടെ ഒരു ശത്രു ആവശ്യമാണ്. നിരന്തരം ഒരു ശത്രുവിന്റെ സാന്നിധ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തുകൊണ്ട് തങ്ങൾ അനിവാര്യരാണ് എന്ന് അറബി ഇസ്ലാമിക രാജ്യങ്ങളെ, പ്രത്യേകിച്ചും GCC രാജ്യങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഇറാനെ പൂർണ്ണമായി നശിപ്പിക്കാൻ അമേരിക്ക ഒരുപക്ഷെ ഉദ്ദേശിച്ച് കാണില്ല. ഇറാന്റെ ശക്തി ക്ഷയിപ്പിക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കാൻ സാധിച്ചു. അത് തങ്ങൾ അമേരിക്ക രംഗത്ത് വരും, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും എന്ന പ്രതീതി ജനിപ്പിച്ചു. അത് ഇറാനോട് മാത്രം, ഇസ്രായേലിനോട് മാത്രമുള്ള ഒരു സുരക്ഷാ കവചമല്ല, മറിച്ച് അറബി രാജ്യങ്ങൾക്കും സുരക്ഷാ കവചം ഒരുക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന പ്രതീതി ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിലൊട്ടൊക്കെ അമേരിക്ക വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഉണ്ടായി അമേരിക്ക ഇടപെടുമെന്ന പ്രതീതി ജനിപ്പിക്കുക മാത്രമല്ല, ഇടപെടുകയും ചെയ്തു. അമേരിക്ക യഥാർത്ഥത്തിൽ ആയുധം ഉപയോഗിച്ചു, ഇറാനെതിരെ ആയുധം ഉപയോഗിച്ചു. പക്ഷേ ഇറാൻ ഈ ഫിസൈൽ മെറ്റീരിയൽ എല്ലാം തന്നെ ഭൂഗർഭ നിലകളിൽ നിന്നും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാൻ സാധിച്ചു. സമ്പുഷ്ട യുറേനിയം ഉൾപ്പെടെയുള്ള സെൻട്രിഫ്യൂജുകൾ ഉൾപ്പെടെ മാറ്റാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ആക്രമണ പ്രഹസനമെല്ലാം സംഭവിച്ചത്?
ശരി, അപ്പൊ എന്തിനാണ് ഈ ആക്രമണം എന്ന കാര്യം വിശദീകരിക്കാൻ നെതന്യാഹു ഭരണകൂടം തയ്യാറാകുമെന്ന് ഉറ്റുനോക്കുകയാണ് നമ്മൾ.
ഇതൊക്കെ നീറുന്ന ചോദ്യങ്ങളാണ്.